പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ പരിയാപുരം വില്ലേജിലെ മൂന്നാമത്തെ ബൂത്തിലെ വോട്ടർമാരോടാണ് സംസാരിക്കുന്നത്. ഞാൻ മൂന്നാമത്തെ ബൂത്തിലെ ബി എൽ ഒ ജംഷിഹാസ്. കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മൾ എല്ലാവരും സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതായത് എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഭാഗമായി നടന്ന ഒരു ഭഗീരഥ പ്രയത്നത്തിലായിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ അഞ്ചാം തീയതിയോടെ വളരെ ഭംഗിയായി നമ്മളത് അവസാനിപ്പിക്കുകയുണ്ടായി. അതിൽ നേരിട്ടോ അല്ലാതെയോ പങ്കാളികളായ നമ്മുടെ ബൂത്തിലെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും വീട്ടുകാർക്കും ആദ്യമേ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരും വളരെ അനുഭാവപൂർവ്വമാണ് ഈ എസ് ഐ ആർ എന്ന ഉദ്യമത്തോട് സഹകരിച്ചത്. ആകെ നമ്മുടെ ബൂത്തിലുണ്ടായിരുന്നത് ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാരാണ്. ഇവർക്കെല്ലാവർക്കും ഫോം വിതരണം ചെയ്യുകയുണ്ടായിരുന്നു. അതിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് വോട്ടർമാരാണ് കൃത്യമായി ഫോം പൂരിപ്പിച്ച് നൽകിയത്. ബാക്കി നാൽപ്പത്തിനാല് വോട്ടർമാരിൽ പത്തൊൻപത് മരണപ്പെട്ട വോട്ടർമാരും ഇരുപത് ഷിഫ്റ്റ് ചെയ്യപ്പെട്ട വോട്ടർമാരും, അതായത് മൂന്നാമത്തെ ബൂത്തിലും മറ്റു ബൂത്തുകളിലും വോട്ടുണ്ടായിരുന്നവരാണ് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടവർ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. നമ്മുടെ മൂന്നാമത്തെ ബൂത്തിൽ തന്നെ ഇരട്ട വോട്ടുകളായി കാണപ്പെട്ടത് നാല് പേരാണ്. തീരെ കണ്ടെത്താൻ കഴിയാത്ത ഒരു വോട്ടറുമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നാൽപ്പത്തിനാല് വോട്ടുകളാണ് ഒഴിവാക്കപ്പെട്ടത്. തിരികെ വാങ്ങിയ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് ഫോമുകളും നാല് കാറ്റഗറികളിലായാണ് സെർവറിലേക്ക് അപ്ലോഡ് ചെയ്തത്. രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ നേരിട്ടുള്ളവരാണ് ഒന്നാമത്തെ കാറ്റഗറി. അതായത് നമ്മുടെ എന്യുമറേഷൻ ഫോമിൻ്റെ താഴെ ഭാഗം ഇടത് ഭാഗത്ത് പൂരിപ്പിച്ചവരാണ് ഒന്നാമത്തെ കാറ്റഗറി. രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ ബന്ധുക്കൾ ഉള്ളവർ, അതായത് father, mother, grand father, grand mother, അല്ലെങ്കിൽ അമ്മ, അച്ഛൻ, മുത്തശ്ശി, മുത്തശ്ശൻ, അല്ലെങ്കിൽ ഉപ്പ, ഉമ്മ, വല്യപ്പ, വല്യമ്മ എന്നിവരെ ബന്ധുക്കളായിട്ട് നമ്മുടെ എന്യുമറേഷൻ ഫോമിൻ്റെ താഴെ ഭാഗത്ത് റൈറ്റ് സൈഡിൽ വലത് ഭാഗത്ത് ചേർത്തിരിക്കുന്ന ആൾക്കാരാണ് രണ്ടാമത്തെ കാറ്റഗറി ആയിട്ട് വരുന്നത്. ഇനി മറ്റുള്ളവരെ ബന്ധുക്കളായി ചേർത്തവർ, അതായത് ഭാര്യ, ഭർത്താവ്, സഹോദരന്മാർ, ഇങ്ങനെ മൂന്നാമത്തെ കോളത്തിൽ ബന്ധുക്കളായി ചേർത്തവരാണ് മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നത്. മരണപ്പെട്ടവരും ബൂത്തിൽ നിന്നും മാറിപ്പോയവരും ഫോം തിരികെ നൽകാത്തവരും ചേർന്നതാണ് നാലാമത്തെ കാറ്റഗറി.
ഈ കഴിഞ്ഞ ഡിസംബർ രണ്ടാം തീയതിയോടെ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് ഫോമുകളും സെർവറിലേക്ക് അപ്ലോഡ് ചെയ്യുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബൂത്ത് ലെവൽ ഏജന്റുമാരുമായി മീറ്റിംഗ് നടത്തി ഇതുവരെ നടന്ന എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ആ മീറ്റിങ്ങിൻ്റെ റിപ്പോർട്ട് അഞ്ചാം തീയതി തന്നെ വില്ലേജ് ഓഫീസിൽ ഏൽപ്പിക്കുകയും വളരെ ഭംഗിയായി ഈ ഒരു ഉദ്യമം പൂർത്തിയാക്കുകയും ചെയ്തു. ഈ ഉദ്യമത്തിന് മികച്ച പിന്തുണ നൽകിയ മൂന്നാമത്തെ ബൂത്തിലെ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എല്ലാറ്റിനുപരിയായി രാത്രി വൈകുവോളം ഫോം വിതരണം ചെയ്യുവാനും വിതരണം ചെയ്ത ഫോമുകൾ പൂരിപ്പിച്ച് നൽകുവാനും പൂരിപ്പിച്ച ഫോം തിരികെ നൽ വാങ്ങുവാനും എന്നെ സഹായിച്ച മൂന്നാം ബൂത്തിലെ സന്നദ്ധ പ്രവർത്തകരെയും ബൂത്ത് ലെവൽ ഏജന്റുമാരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഫോം സെർവറിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സഹായിച്ച എൻ്റെ കോളേജിലെ എൻ എസ് എസ് വളണ്ടിയർമാർക്കും എൻ്റെ ഫാമിലിയിലെ എൻ്റെ കസിൻ സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ കസിൻ ബ്രദേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ബൂത്തിലെ തന്നെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ എല്ലാവർക്കും എൻ്റെ അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇനി ഡിസംബർ പതിനാറാം തീയതി പ്രസിദ്ധീകരിക്കുമെന്ന് പറയപ്പെടുന്ന കരട് വോട്ടർ പട്ടിക വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.